മസീനഗുഡി വഴി ഊട്ടിയിലേക്കല്ല, വെസ്റ്റ് ബസാർ വഴി എൻ്റെ കുടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത അനുഭവമാണ്. കെട്ടിയോൻ്റെ കുടിയിൽ എത്ര സുഖമാണെങ്കിലും അവനാൻ്റെ കുടി കണ്ട് പോവാന്ന് വെച്ചാൽ ഈ പെണ്ണുങ്ങൾക്ക് അറക്കാൻ വെച്ച കോഴിക്കളെ കയറൂരിവിട്ട അവസ്ഥയായിരിക്കും. പിന്നെ ഇന്നത്തെ പോക്കിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ തറവാട്ടിൽ ഇന്ന് ചെറിയൊരു നോമ്പ് തുറ ഉണ്ട്. ചെറിയ നോമ്പ് തുറ എന്ന് വെച്ചാൽ നമ്മളെ മൂത്താപ്പാരെ എളാപ്പാരും മൂത്തന്മാരെ എളാമാരും അയക്കുള്ള മക്കളും ഏട്ടത്തിയാളും അഞ്ചത്തിയാളും ഇതെല്ലാം കൂടി കൂട്ടിപ്പെറുക്കി ചുരുക്കി പറഞ്ഞാൽ വല്യമ്മയും പേരക്കുട്ടികളും പേരക്കുട്ടികളെ കുട്ടികളും എല്ലാവരും കൂടി കൂട്ടിക്കാണ്ടുള്ള ഒരു ചെറിയൊരു നോമ്പ് തുറ. വർത്താനൊക്കെ പറഞ്ഞ് അവിടേക്ക് എത്തിയപ്പോത്തിന് ഇതാ പണിയൊക്കെ പകുതി മുക്കാലും കഴിഞ്ഞിക്കണ്. ആ ബിരിയാണി കണ്ട് ദമ്മിട്ടച്ചതും കൂടി കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഇനിയിപ്പോൾ നമ്മളെ പോലെയുള്ള കുട്ടികളെടുക്കേണ്ട പണികളല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ് നമ്മൾ ആ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനൊക്കെയാണ് നിന്ന്. അല്ലെങ്കിലും എനിക്ക് പറ്റിയ പണി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ബത്തൊക്കെ മൂപ്പ് കൂടിയിട്ടാണോ മധുരം കൂടിയിട്ടാണോ എന്നറിയില്ല, വിചാരിച്ച മാതിരിയാണ് മുറിച്ചാൻ പറ്റണില്ലായിരുന്നു. പിന്നെ ബത്തൊക്കെ ഒന്നങ്ങനെ കറക്കാനില്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞുട്ടി കണ്ടം വെച്ച് കണ്ടങ്ങനെ കറക്കി നോക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കളിയും ചിരിയും വർത്താനൊക്കെ കൂടി ആയിക്കാണ് നമ്മളിതെല്ലാം അതുപോലെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഈ നിലത്തിരുന്ന് നോമ്പെറുക്കാന്ന് വെച്ചാൽ അതൊരു പ്രത്യേക രസം തന്നെയാണല്ലേ. പിന്നെ അങ്ങോട്ട് ബാങ്ക് കൊടുത്താൽ തന്നെ ഓർമ്മയുള്ളൂ. അതിൻ്റെ ശേഷമുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ.